നമസ്കാരം. നമ്മുടെ തുളസി തീർത്ഥം എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസ പുണ്യത്തിലേക്ക് നമ്മളിങ്ങനെ വലതുകാല് വെച്ച് കയറാനുള്ള ഒരു പുറപ്പാടിലാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മളിൽ ചിലരെങ്കിലും ഒന്ന് നെറ്റി ചുളിച്ചേക്കാം. കർക്കിടക മാസ പുണ്യമോ അല്ലേ? കള്ളക്കർക്കടകം, പഞ്ഞക്കർക്കടകം എന്നൊക്കെയാണല്ലോ സാധാരണയായി കർക്കിടക മാസത്തിന്റെ വിശേഷണങ്ങളായി നമ്മൾ കേൾക്കാറുള്ളത്. അപ്പോൾ അത് പുണ്യമാസമാവുമോ? ആ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനത്തിനല്ലേ നമ്മൾ സാക്ഷാൽ രാമായണ പാരായണം പോലും ഈ മാസത്തിൽ നടത്തുന്നത്? ഇതൊക്കെയാവാം നമ്മുടെ മനസ്സിൽ ഈ ഒരു സമയം കടന്നു വരുന്നതല്ലേ? സത്യത്തിൽ എന്താണ് ഈ കർക്കിടക മാസത്തിന്റെ പ്രാധാന്യം? നമ്മുടെ ഇനി മുൻപോട്ടുള്ള ഒരു വർഷത്തെ ഐശ്വര്യത്തെ, സമ്പൽ സമൃദ്ധിയെ, ഭാഗ്യത്തെ നമുക്കറിയാം പൊന്നിൻ ചിങ്ങം കടന്നു വരാൻ പോവുകയാണ്. അതിന് തൊട്ടു മുൻപുള്ള മാസമാണ് നമ്മൾ ഈ പഞ്ഞക്കർക്കടകം, കള്ളക്കർക്കടകം എന്നൊക്കെ പേര് കൊടുത്ത് വിളിക്കുന്ന കർക്കിടക മാസമുള്ളത്. അപ്പൊ എല്ലാവരും ഭയങ്കര ആകാംക്ഷാപൂർവം പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാൻ നോക്കിയിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഈ കർക്കിടക മാസം എങ്ങനെ പുണ്യതയിലേക്ക് നമ്മളെ എത്തിക്കുന്നു? ആ ഐശ്വര്യപൂർണമായ പൊന്നിൻ ചിങ്ങത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് അത്രയും ഐശ്വര്യം നിറച്ച ഒരു കാൽവയ്പോട് കൂടി വേണമല്ലോ നമ്മൾ ചിങ്ങമാസത്തിലേക്ക് കടക്കാൻ. അതുകൊണ്ട് തന്നെ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ നമ്മുടെ ഇനി മുൻപോട്ടുള്ള ഒരു വർഷത്തെ ഐശ്വര്യത്തെ, സമ്പൽ സമൃദ്ധിയെ, ഭാഗ്യത്തെ ഇവയെല്ലാം ഈ ഒരു മാസം എത്രമാത്രം സ്വാധീനിക്കുന്നു, അതിന് തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ചെയ്തിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്തെല്ലാമാണ്? ഈ ഒരു കർക്കിടക മാസത്തെ നമുക്ക് എങ്ങനെ വരവേൽക്കാം? സമ്പൽ സമൃദ്ധിയുടെ പൊന്നിൻ ചിങ്ങമാസത്തിന് മുന്നോടിയായി ഈ കർക്കിടക മാസത്തിൽ നമ്മൾ നമ്മളെ തന്നെ എങ്ങനെ പൂർണ്ണതയിലെത്തിക്കാം? മനസ്സിനെ അലട്ടുന്ന സകലവിധ വിഷമങ്ങൾക്കും പൂർണ്ണ പരിഹാരം ഈ ഒരൊറ്റ മാസത്തെ ചിട്ടയായ ആചരണത്തിലൂടെ നമുക്ക് എങ്ങനെ നേടിയെടുക്കാം? ഇതെല്ലാം ഞാൻ ഈ ഒരൊറ്റ വീഡിയോയിലൂടെ വിശദമാക്കുന്നതാണ്, നിങ്ങൾക്കിനി യാതൊരു സംശയത്തിനും ഇടയില്ലാത്ത വിധത്തിൽ. അതിനു മുൻപ് നമ്മുടെ തുളസി തീർത്ഥം എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്കറിയാം, ജ്യോതിഷപ്രകാരം സൂര്യൻ കർക്കടക രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് കർക്കടക മാസം എന്ന് പറയുന്നത്. ജ്യോതിഷ അടിസ്ഥാനത്തിൽ ചന്ദ്രന്റെ മാസമാണ് കർക്കടക മാസം. ആദിത്യൻ ശിവനും ചന്ദ്രൻ പാർവതിയുമായിട്ടാണ് നമ്മുടെ ഭാരതീയ ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് തന്നെ കർക്കടക മാസം ഭഗവതീ മാസമാണ്. ഈ കർക്കടക മാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ ധാരാളമായി അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞു, പഞ്ഞക്കർക്കടകം, കള്ളക്കർക്കടകം എന്നൊക്കെയുള്ള വിശേഷണങ്ങളാണ് കർക്കടക മാസത്തിന് നമ്മുടെ പൂർവികരായി ചാർത്തി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂർവികര് ഇതിനെല്ലാമുള്ള ഒരു പരിഹാരവും പ്രതിവിധിയും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഇത്തരത്തിൽ ഈ കർക്കടക മാസത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ തരണം ചെയ്യാനും ഈശ്വര ചിന്ത മനസ്സിൽ നിറയ്ക്കാനുമാണ് കർക്കടക മാസത്തെ രാമായണ പാരായണത്തിനായി നമ്മുടെ പൂർവികർ മാറ്റിവെച്ചത് തന്നെ. നമ്മളിങ്ങനെ വിചാരിക്കുന്നുണ്ടാവും കർക്കിടക മാസത്തിൽ മാത്രമേ നമുക്ക് രാമായണം പാരായണം ചെയ്യാൻ പാടുള്ളൂ എന്നല്ലേ. പക്ഷെ ആചാര്യന്മാർ പറയുന്നത് നമുക്ക് ഏതൊരു മാസത്തിലും രാമായണം പാരായണം ചെയ്യാവുന്നതാണ്. പക്ഷെ പണ്ട് കാലങ്ങളിൽ നമ്മൾ പറഞ്ഞതുപോലെ കർക്കിടക മാസം ധാരാളം മഴയുള്ള ഒരു സമയമാണ്. ആ സമയത്ത് കൃഷിക്കൊന്നും പോകാൻ സാധിക്കാതെ എല്ലാവരും വീടുകളിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന ഒരു സമയം കൂടിയാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ഈശ്വരനിലേക്ക് കൂടുതൽ അടുക്കുന്നതിന് വേണ്ടിയിട്ടും അതുകൊണ്ടാണ് പൂർവികർ ആ ഒരു സമയത്തെ, ആ ഒരു മാസത്തെ രാമായണ പാരായണത്തിനായിട്ട് ചിട്ടപ്പെടുത്തിയിരുന്നത്. രാത്രി തുടങ്ങുന്നതിലെ ആദ്യ ഘട്ടമാണ് കർക്കിടക ദേവസന്ധ്യ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ഈ ദേവസന്ധ്യയിൽ, അതായത് ആ കർക്കിടക സന്ധ്യയിൽ നമ്മൾ രാമനാമങ്ങൾ ചൊല്ലുന്നത് ജീവിതത്തിൽ സർവ്വ ഐശ്വര്യമാണ് നമുക്ക് നേടിത്തരുന്നത്. രാമനാമത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് കർക്കിടക മാസം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലും കാതുകളിലേക്കും ഓടിയെത്തുന്നത് എങ്ങും അലയടിക്കുന്ന രാമായണ ശീലുകളാണ്, രാമനാമങ്ങളാണ് അല്ലെ? നമ്മളെല്ലാവർക്കും ഒന്നും രാമായണം പാരായണം ചെയ്യാനുള്ള ഒരു അവസരമോ അനുഗ്രഹമോ ഒന്നും ലഭിച്ചിട്ടുണ്ടാവില്ല. മറ്റുള്ളവർ, അതായത് നമ്മുടെ അമ്മമാരോ മുത്തശ്ശിമാരോ ഒക്കെ ചൊല്ലി കേൾക്കുമ്പോൾ ചൊല്ലാനുള്ള ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലിങ്ങനെ തെളിഞ്ഞിട്ടുണ്ടാവും നമ്മളിൽ പലർക്കും. എങ്കിൽ പിന്നെ ഒട്ടും താമസിക്കണ്ട കേട്ടോ. മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ എല്ലാവർക്കും അത് നടക്കുന്നതാണ്. മനസ്സൊന്ന് വിചാരിച്ചാൽ മാത്രം മതി. ഈ കർക്കിടക മാസത്തെ രാമായണ പാരായണത്തെക്കുറിച്ചും അത് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചും ഉടൻ തന്നെ ഞാൻ മറ്റൊരു വീഡിയോയിൽ വിശദമാക്കാം. നമുക്കിപ്പോൾ കർക്കിടകം തുടങ്ങും മുൻപ് നമ്മൾ ഉറപ്പായും അറിഞ്ഞിരിക്കേണ്ടതും ചെയ്തിരിക്കേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട്. അവ ശ്രദ്ധിച്ചു കേൾക്കണം. ഹൈന്ദവ ആചാരങ്ങളിൽ ഒരു വർഷത്തിലേക്കും ഏറ്റവും പുണ്യം നിറഞ്ഞ മാസമാണ് ഭഗവതി മാസം എന്നറിയപ്പെടുന്ന ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. നമ്മുടെ മറ്റു മാസങ്ങളിലൊന്നും പതിവില്ലാത്തൊരു ചടങ്ങാണ് ഈ കർക്കിടക മാസത്തിൽ മാത്രം നമ്മൾ അതിവിശേഷമായി ആചരിക്കുന്ന, അനുഷ്ഠാനിക്കുന്ന എതിരേൽപ്പ്. കർക്കിടക മാസത്തിൽ സാക്ഷാൽ ഭഗവതി, അതായത് മഹാലക്ഷ്മി, നമ്മുടെ ഭവനങ്ങളിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ട് എത്തിച്ചേരുകയാണ്. ഈ സമയം സർവ്വ ഐശ്വര്യങ്ങളുമായി നമ്മുടെ പടി കയറാൻ തയ്യാറായി നിൽക്കുന്ന സാക്ഷാൽ ലക്ഷ്മി ദേവിയെ വരവേൽക്കുന്നതിനായി കർക്കിടകം തുടങ്ങും മുൻപ് തന്നെ, അതായത് മിഥുന മാസത്തിലെ അവസാന ദിവസം വീടിനകവും പുറവും, അതായത് നമ്മുടെ വീട് പൂർണ്ണമായും വീടിന്റെ പരിസരം പൂർണ്ണമായും വൃത്തിയാക്കുക. ക്ഷേത്രത്തിൽ നിന്നുള്ള പുണ്യാഹമോ പനിനീരോ ചാണകവെള്ളമോ അതുമല്ലെങ്കിൽ മഞ്ഞൾ കലർന്ന വെള്ളമോ തളിച്ച് എല്ലായിടവും ശുദ്ധമാക്കുക. പഴയ മുറം, ചൂല്, പഴയ തുണികൾ, അതായത് ഉപയോഗശൂന്യമായ വൃത്തിഹീനമായ ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടേ ഇല്ലാത്ത ചില വസ്തുക്കൾ, സാധനങ്ങൾ നമ്മുടെ വീടുകളിലൊക്കെ വെറുതെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടാവും. അവയെല്ലാം എടുത്ത് പുറത്തെടുത്ത് കത്തിച്ച് കളയുക എന്നതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം.
നമുക്കറിയാം, കർക്കിടകം തുടങ്ങുന്നതിന് തലേന്ന്, അതായത് കർക്കിടക സംക്രമത്തിന് ഓരോ സ്ഥലത്തും പലതരം ചിട്ടകളാണ്, ആചാരങ്ങളാണ്. ചേട്ടാ ഭഗവതിയെ പുറത്താക്കി ലക്ഷ്മി ദേവിയെ കുടിയിരുത്താനുള്ള തയ്യാറെടുപ്പുകളാണ് നാം ഈ കർമ്മങ്ങളിലൂടെ ചെയ്യുന്നത്. അതായത് കർക്കിടകം ഒന്നിന്റെ തലേ ദിവസം, മിഥുന മാസത്തിലെ അവസാന ദിവസം, നിങ്ങളുടെ ആചാരം അനുസരിച്ച് എങ്ങനെയാണോ അത് നിവർത്തിച്ച് വന്നിരുന്നത് അത് അതേപടി പാലിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി പ്രത്യേകിച്ച് അങ്ങനെ ഒരു ആചാര രീതിയൊന്നും നിങ്ങൾക്കില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കർക്കിടക തലേന്ന് വീടും പരിസരവും പൂർണ്ണമായും ശുചിയാക്കുക, ശുദ്ധമാക്കുക. വീടിനുള്ളിലെ മാറാലയൊക്കെ പൂർണ്ണമായും കളഞ്ഞ് തൂത്ത് തുടച്ച് വൃത്തിയാക്കുക. അതുപോലെ പൂജാമുറി ഏറ്റവും വൃത്തിയായി സൂക്ഷിക്കുക. അവിടെയുള്ള ഭഗവാന്റെ വിഗ്രഹം, ദേവീദേവന്മാരുടെ ചിത്രങ്ങൾ എല്ലാം തന്നെ തുടച്ച് വൃത്തിയാക്കി സൂക്ഷിക്കുക. ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന പ്രസാദം, അതിൻ്റെ പുഷ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായും മാറ്റുക. നിലവിളക്ക് മുതലായവ തലേന്ന് തന്നെ വൃത്തിയാക്കി ആ ഒരു സ്വർണ്ണപ്രഭയിൽ നിലനിർത്താൻ ശ്രമിക്കുക. കർക്കിടക സംക്രമം തുടങ്ങുന്നതിന് ഒരു നാഴിക മുൻപാണ് നമ്മൾ പൂജാമുറി ഒരുക്കേണ്ടതായിട്ടുള്ളത്. ദശപുഷ്പവും വാൽക്കണ്ണാടിയും അലക്കിയ കോടി തോർത്തോ അലക്കിയ കോടി വസ്ത്രമോ അതുപോലെ ചന്ദനം, മഷിച്ചെപ്പ്, സിന്ദൂരച്ചെപ്പ്, അക്ഷതം ഇവയൊക്കെ ചേർന്നതാണ് നമ്മളുടെ അഷ്ടമംഗല്യ തട്ട്. കർക്കിടക മാസത്തിലെ അഷ്ടമംഗല്യ തട്ട് എന്ന് പറയുന്നത്. വെറ്റിലയും അടക്കയും ഒക്കെ ഉണ്ടെങ്കിൽ അതും വെക്കുന്നത് നല്ലതാണ്. അഷ്ടമംഗല്യത്തിന് ചെറിയൊരു നെയ് വിളക്ക് തെളിയിച്ച് സംക്രമസന്ധ്യയ്ക്ക് മുൻപ് തന്നെ പൂജാമുറിയിൽ നമ്മൾ വെക്കേണ്ടതായിട്ടുണ്ട്. കർക്കിടകം ഒന്നാം തീയതി അതിരാവിലെ കുളിച്ച് ശുദ്ധിയായി ശുഭ്രവസ്ത്രമൊക്കെ ധരിച്ച് അഷ്ടമംഗല്യം ഒരുക്കി വെച്ചതിൽ നിലവിളക്ക് നമ്മൾക്ക് കൊളുത്താവുന്നതാണ്. പടി കടന്നെത്തുന്ന ശ്രീ ഭഗവതിയെ നമ്മുടെ ഭവനത്തിൽ കുടിയിരുത്തുന്നു എന്ന സങ്കല്പത്തിലാണ് നിലവിളക്കിനൊപ്പം നമ്മൾ അഷ്ടമംഗല്യം വെക്കുന്നത്. ഭഗവതിയെ മനസ്സിൽ നന്നായി ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. അഷ്ടമംഗല്യത്തോടെ ശ്രീ ഭഗവതിയെ കുടുംബത്തിലേക്ക്, അതായത് നമ്മുടെ ഭവനത്തിലേക്ക് എഴുന്നള്ളിച്ച് കുടിയിരുത്തുന്നു എന്നാണ് വിശ്വാസം. അന്നപൂർണേശ്വരിയായ ദേവിയെ വീടിനുള്ളിലേക്ക് നാം ഓരോരുത്തരും എതിരേറ്റ് സ്വീകരിച്ച് കുടിയിരുത്തുന്ന പുണ്യമാസമാണ് ഈ ഒരു കർക്കിടകം എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ആചാരം ചില സ്ഥലങ്ങളിൽ എല്ലാ ദിവസവും, അതായത് കർക്കിടക മാസം തീരുന്നത് വരെ എല്ലാ ദിവസവും ഈ അഷ്ടമംഗല്യത്തട്ട് വെച്ച് ദേവിയെ സ്വീകരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ചിലയിടങ്ങളിൽ കർക്കിടകം ഒന്നാം തീയതി അതിരാവിലെ മാത്രമേ ചെയ്യുകയുള്ളൂ. എങ്ങനെയാണോ നിങ്ങളുടെ നാട്ടിലല്ലേ നിങ്ങളുടെ വീടുകളിൽ എങ്ങനെയാണോ ആചരിച്ച് വന്നിരുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഗണപതി ഹോമം കർക്കിടകം ഒന്നാം തീയതി അതിരാവിലെ നമ്മുടെ ഭവനങ്ങളിൽ ഗണപതി ഹോമം നടത്തുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. ഇനി ഒന്നാം തീയതി നടത്താൻ സാധിച്ചില്ലാച്ചാലും ഈ ഒരു കർക്കിടക മാസത്തിൽ ഏതെങ്കിലും നമ്മൾക്ക് പറ്റുന്ന ഒരു ദിവസം വീടുകളിൽ ഗണപതി ഹോമം നടത്തുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. അതുപോലെ തന്നെ കർക്കിടകത്തിലെ ഇല്ലം നിറ എന്ന ചടങ്ങ് അന്നപൂർണേശ്വരി ആചരിക്കുന്ന ഒരു വിശേഷ ആചാരമാണ്. നിങ്ങൾ ആർക്കൊക്കെ ഈ ഒരു ചടങ്ങ് അറിയാം എന്നൊന്ന് കമന്റിൽ പറയണേ കേട്ടോ. ഇല്ലം നിറ എന്ന ചടങ്ങ്. ഇല്ലം നിറ, ഇല്ലം എന്നാൽ നമുക്കറിയാം വീട് എന്നാണ് അർത്ഥം. കതിർമണികളിൽ അന്നപൂർണേശ്വരിയുടെയും ശ്രീ ഭഗവതിയുടെയും സാന്നിധ്യം കൽപ്പിച്ച് പൂജ ചെയ്ത് വീടുകളിൽ തൂക്കിയിടുന്ന ഒരു ചടങ്ങാണിത്. വളരെയധികം ആചാര സവിശേഷത നിറഞ്ഞതാണ് കേട്ടോ.
കതിരും കാഞ്ഞിരത്തിന്റെ ഇലയും ചെത്തിപ്പൂവും ചേർത്ത് തലയിൽ ചുമന്നുകൊണ്ട് വരുമ്പോൾ ആർപ്പ് വിളികളോടെ ഇല്ലം നിറ വല്ലം നിറ വട്ടി നിറ എന്നിങ്ങനെ ഉറക്കെ വിളിച്ചു പറയും. പണ്ടൊക്കെ നെൽകൃഷിയുള്ള എല്ലാ വീടുകളിലും ഈ ഇല്ലം നിറ ഒരു പതിവ് കാഴ്ചയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വർഷത്തിലെ ആദ്യ പൊങ്കാല കർക്കിടക മാസത്തിലാണ് ആചരിച്ചിരുന്നത്. പൊങ്കാല എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത് നമ്മൾ സ്ത്രീകളെല്ലാവരും കൂടി ചേർന്നിടുന്ന പൊങ്കാലയാണല്ലേ? എങ്കിൽ ഇതല്ല കേട്ടോ, പുരുഷന്മാരിടുന്ന പൊങ്കാലയായിരുന്നു കർക്കിടക മാസത്തിൽ ആചരിച്ചിരുന്നത് നേരത്തെ. അതായത് പാടത്ത് പണിയുന്നവരും ഉടമസ്ഥരും എല്ലാവരും കൂടി ഒത്തുചേർന്ന് പാടത്തെ കരയിലായിരുന്നു ഈ പൊങ്കാല ഇടുന്നത്. അതുകൊണ്ട് തന്നെ കയ്യാല പൊങ്കാല എന്നായിരുന്നു കർക്കിടക മാസത്തിൽ പുരുഷന്മാരിടുന്ന ഈ പൊങ്കാല അറിയപ്പെട്ടിരുന്നത്. നമ്മുടെ ക്ഷേത്രത്തിലെ പുത്തരി നിവേദ്യം പോലെയായിരുന്നു കേട്ടോ ഇത്. കുന്നല്ല് കുത്തിയെടുത്ത അരി കൊണ്ടാണ് ഈ പൊങ്കാല നിവേദ്യം തയ്യാറാക്കിയിരുന്നത്. കർക്കിടക മാസത്തിൽ ദേവിയുടെ ദ്വാദശാക്ഷരി മന്ത്രം ജപിക്കുന്നത് വളരെ ഐശ്വര്യമാണ്. ദേവി ശാകംഭരിയായി ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങളെയും അനുഗ്രഹിക്കുന്ന പുണ്യമാസമാണ് ഈ കർക്കിടകം. അതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തിൽ ദേവി ഭജനം വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നു. നമ്മുടെ ഗുരുവായൂർ പോലുള്ള മഹാക്ഷേത്രങ്ങളിൽ പോലും കർക്കിടകത്തിൽ ത്രികാല പൂജയായി ഭഗവതി സേവ ആചരിക്കുന്നുണ്ട്. അതുപോലെ കർക്കിടക മാസത്തിൽ ഭവനങ്ങളിൽ ഗണപതി ഹോമവും ഭഗവതി സേവയും നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഇനി വീട്ടിൽ ചെയ്യാൻ സൗകര്യമില്ലാച്ചാൽ നമുക്ക് അടുത്തുള്ള ക്ഷേത്രത്തിൽ വെച്ചും ഗണപതി ഹോമം നടത്താവുന്നതാണ്. കർക്കിടക മാസത്തിൽ നമ്മൾ ചെയ്യുന്ന ഈ പൂജകളൊക്കെ തന്നെയും അടുത്തൊരു വർഷത്തേക്ക് നമ്മളെ സർവ്വ വിഘ്നങ്ങളിൽ നിന്നും ഒഴിവാക്കി വീട്ടിൽ സർവ്വ ഐശ്വര്യം നിറയ്ക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് കൂടാതെ കർക്കിടക മാസത്തിൽ നമ്മൾ വളരെയധികം ആരോഗ്യം ശ്രദ്ധിക്കേണ്ട ഒരു മാസം കൂടിയാണ് കേട്ടോ. അതായത് നമ്മുടെ ശരീരത്തിൽ ദഹന പ്രക്രിയ വളരെ കുറവുള്ള ഒരു മാസമാണിത്. അതുകൊണ്ട് തന്നെ മത്സ്യ മാംസാദികൾ പൂർണ്ണമായും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കട്ടിയായ ആഹാരം, ദഹനം കൂടുതലുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇനി മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം രാമായണ മാസം കൂടിയാണ്. നമ്മുടെ വീടുകളിൽ എല്ലാവരും ഒന്നും രാമായണം ചൊല്ലുന്നുണ്ടാവില്ല, അമ്മമാരോ മുത്തശ്ശിമാരോ ഒക്കെ ആവും രാമായണം ചൊല്ലുന്നത്. എങ്കിലും ഈ ഒരു മാസം പൂർണ്ണമായും സസ്യാഹാരം കഴിക്കാൻ എല്ലാവരും വീട്ടിലുള്ളവർ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു അനുഗ്രഹമാണ്, ഐശ്വര്യമാണ്. ഈ ചില കുട്ടികൾക്കൊന്നും ഇതില്ലാതെ പറ്റുകയില്ല. മുതിർന്നവരെല്ലാവരും തന്നെയെങ്കിലും പൂർണ്ണമായും വെജിറ്റേറിയൻസ് ആയിട്ട് ഇരിക്കാൻ ഒന്ന് ശ്രദ്ധിച്ചാൽ ശ്രമിച്ചാൽ നമ്മുടെ കുടുംബത്തിന് തന്നെയാണ് അതിന്റെ ഐശ്വര്യം വന്നു ചേരുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ എല്ലാവരും ഒന്ന് ശ്രദ്ധ വെക്കണേ കേട്ടോ. അതുപോലെ തന്നെ ഈ കർക്കിടക മാസം രണ്ടു നേരം എണ്ണ തേച്ചുള്ള കുളി വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. കഴിയുന്നത്ര ദിവസങ്ങളിൽ നിങ്ങൾ വ്രതം അനുഷ്ഠിക്കുന്നതും ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ക്ഷേത്രത്തിൽ പോകുന്നതുമെല്ലാം നമുക്ക് തന്നെയാണ് ഐശ്വര്യം നൽകുന്നത്. അതുകൊണ്ട് എല്ലാത്തിനും നിങ്ങൾ പൂർണ്ണമായി മനസ്സ് വെക്കണം കേട്ടോ. ഈ പുണ്യമാസത്തിൽ ശ്രീരാമ പട്ടാഭിഷേക ചിത്രത്തിനു മുൻപിൽ ദിവസേന രണ്ട് മുതൽ ഏഴ് വരെ തിരികളിട്ട് നെയ്യോ വെളിച്ചെണ്ണയോ ഉപയോഗിച്ച് തിരി തെളിയിച്ച് വടക്കോട്ടിരുന്ന് വേണം നമ്മൾ രാമായണം ചൊല്ലാനായിട്ട്.
കൂടാതെ ഈ കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനം ജന്മ പുണ്യമാണെന്ന് തന്നെ പറയാം. അതായത് ദശരഥപുത്രന്മാരായ ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിനെയാണ് നമ്മൾ നാലമ്പല ദർശനം എന്ന് പറയുന്നത്. ഈ നാല് ക്ഷേത്രങ്ങളിലും ഒറ്റ ദിവസം കൊണ്ട് ദർശനം നടത്തുന്നതിലൂടെ സർവ്വ ദുരിത മോചനമാണ് ഫലം. അങ്ങനെ ഈ കർക്കിടക മാസത്തിന്റെ പുണ്യം പൂർണ്ണമായും നിങ്ങളിൽ നിറയട്ടെ. സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ സർവ്വദോഷങ്ങളും ദുരിതങ്ങളും അകന്ന് ഐശ്വര്യലക്ഷ്മി ജീവിതത്തിലുടനീളം കുടിയിരിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ വീണ്ടും കർക്കിടക മാസ വിശേഷങ്ങളുമായി നമുക്ക് കാണാം.